ആയിരം കൊല്ലം കുറുക്കനേക്കാ കുറുക്കനെ പോലെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒരൊറ്റ ദിവസം സിംഹത്തെ പോലെ ജീവിക്കുന്നതാണ് എന്ന ഒരു വാക്യം അത് വളരെ പ്രസിദ്ധമാണ്. അത് പറഞ്ഞ ആൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ തുല്യതയില്ലാത്ത അധ്യായങ്ങൾ രചിച്ച, ബ്രിട്ടീഷുകാർക്കെതിരെ ഏറ്റവും ശക്തമായ ചെറുത്തുനിൽപ്പും പോരാട്ടവും നടത്തിയ Tipu sultan ആണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണത്. നിങ്ങൾ ആയിരം കൊല്ലം കുറുക്കനെ പോലെ, അതായത് പേടിച്ച്, ചതിച്ച്, വഞ്ചിച്ച്, അതുപോലെ തന്നെ ഒരു അന്തസ്സില്ലാതെ ജീവിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് നല്ലത് അന്തസ്സോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് ഇസ്സത്തോടെ ഒരൊറ്റ ദിവസം സിംഹത്തെ പോലെ ജീവിക്കലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അത് പറയുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ജീവിതം കൊണ്ട് ആ ഒരു വാക്കിനെ അന്വർത്ഥമാക്കി എന്നതാണ് സത്യം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധം നടക്കുമ്പോൾ അതിലാണ് Tipu sultan മരണപ്പെടുന്നത്. Tipu sultan എ ബ്രിട്ടീഷുകാർ പരാജയപ്പെടുത്തുന്നത് ധൈര്യം കൊണ്ടോ ആയുധബലം കൊണ്ടോ ആൾബലം കൊണ്ടോ അല്ല, ചതിയിലൂടെ മാത്രമാണ്. Tipu sultan ന്റെ ഉറ്റ തോഴരായ, ഉറ്റ ചങ്ങാതിമാരായ പലരെയും കൂട്ടുപിടിച്ച് പണം കൊടുത്ത് പെണ്ണ് കൊടുത്ത് ചതിച്ചിട്ടും വഞ്ചിച്ചിട്ടുമാണ് ടിപ്പു വന്ന ആ വലിയ പോരാട്ടക്കാരനെ, വലിയ സൈന്യത്തെ, വലിയ നേതാവിനെ, വലിയ രാജാവിനെ അവർക്ക് വധിക്കാൻ കഴിഞ്ഞത് എന്നത് ചരിത്രം നമുക്ക് പഠിച്ചത് പഠിപ്പിച്ചു തരുന്ന പച്ചയായ സത്യമാണ്. എന്നിട്ടും ടിപ്പു മരണപ്പെടുമ്പോൾ ടിപ്പിയുടെ ടിപ്പുവിന്റെ മൃതദേഹത്തിന്റെ മൃതദേഹത്തെ എടുക്കാൻ വേണ്ടി വരുന്ന സമയം അദ്ദേഹത്തിന്റെ മൃതദേഹത്തിന്റെ മുകളിൽ എണ്ണമറ്റ ബ്രിട്ടൻ പോരാളികൾ ഉണ്ടായിരുന്നു എന്നതാണ് ചരിത്രം. അത്രയും ആളുകളെ ഒറ്റക്ക് നേരിട്ട് വകവരുത്തിയിട്ടാണ് Tipu sultan ഈ ലോകത്ത് നിന്ന് യാത്രയായത് എന്ന് ചരിത്രം വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നു. മാത്രമല്ല, ബ്രിട്ടീഷുകാരുടെ പട്ടാളം ഏകദേശം തോൽപ്പിക്കുമെന്ന് ഉറപ്പായപ്പോ തന്റെ മരണം മുന്നിൽ കണ്ട സമയത്ത് ടിപ്പുവിന്റെ വിശ്വസ്തരായ മന്ത്രിമാർ വന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, അങ്ങേക്ക് രക്ഷപ്പെടാനുള്ള രഹസ്യ വഴിയുണ്ട്, അങ്ങേക്ക് അതിലൂടെ രക്ഷപ്പെടാമെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞൊരു വർത്താനം എന്താണെന്നറിയോ? ഞാൻ എങ്ങനെ രക്ഷപ്പെടും? എൻ്റെ ഈ അനുയായികളെ, എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ പോരാടാൻ ഇറങ്ങി തിരിച്ചവരെ ഈ രണഭൂമിയിൽ വിട്ടിട്ട് രഹസ്യ വഴിയിലൂടെ ഞാൻ രക്ഷപ്പെടുകയോ? ഒരിക്കലുമില്ല. എനിക്കങ്ങനെ ജീവിക്കണമെന്നൊരാഗ്രഹവുമില്ല. ഞാൻ എവിടെ നിന്ന് പോരാടും, പോരാട്ടത്തിൽ ഒന്നുകിൽ ഞാൻ വിജയിക്കും, അല്ലെങ്കിൽ ഞാൻ മരണപ്പെടും എന്ന ധീരമായ പ്രഖ്യാപനം നടത്തിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഒരേ ഒരു പേര് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ, അത് Tipu sultan ആണ്. മാത്രമല്ല, ടിപ്പുവിന്റെ മരണത്തെക്കുറിച്ചും പോരാട്ടത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പറയാറുണ്ട് സാധാരണ ടിപ്പു ഒരുപാട് ബുള്ളറ്റുകൾ ശരീരത്തിലേറ്റ് ഒരുപാട് വെത്തും വെട്ടും കുത്തും കൊണ്ടുകൊണ്ട് കിടക്കുന്ന സമയം, മൃതപ്രായനായി മരണത്തോട് മല്ലിട്ടുകൊണ്ട് കിടക്കുന്ന സമയം, ഒരു ബ്രിട്ടീഷ് പോരാളി, ഒരു ബ്രിട്ടൻ സോൾജിയർ അദ്ദേഹം മരിച്ചു എന്ന് വിചാരിച്ച് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന രത്നങ്ങൾ പതിച്ചിരുന്ന വാള് തട്ടിയെടുക്കാൻ വേണ്ടി വന്നപ്പോ ബാക്കി ഉണ്ടായിരുന്ന ജീവൻ, അതായത് മരണത്തോട് രക്തം വാർന്ന് അവശനായി തളർന്ന് തകർന്ന് കിടക്കുന്ന സമയത്തും ബാക്കിയുണ്ടായിരുന്ന ജീവൻ ഉപയോഗിച്ച് ആ പട്ടാളക്കാരനെയും അവസാനം വധിച്ചുകൊണ്ടാണ് ടിപ്പു ഈ ലോകത്ത് നിന്ന് യാത്രയാകുന്നത്. അതിലൂടെ അദ്ദേഹം കാണിച്ചു തരുന്നത് എന്താണെന്നറിയോ? എന്റെ കൊക്കിൽ ജീവൻ അവശേഷിക്കുന്ന കാലത്തോളം എന്റെ മാതൃരാജ്യത്തിൽ നിന്ന് കൊള്ളയടിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനമായിരുന്നു ടിപ്പുവിന്റെ ഓരോ പ്രവർത്തനത്തിലും നമുക്ക് കാണാൻ സാധിക്കുക. യഥാർത്ഥത്തിൽ ആധുനിക ഇന്ത്യയുടെ ഭരണാധികാരികൾക്ക് പോലും മാതൃകയാക്കാൻ പറ്റുന്ന അത്രയും വലിയ മഹത്തായ ഭരണരീതിയായിരുന്നു ടിപ്പു സ്വീകരിച്ചിരുന്നത്, നീതിയുക്തമായൊരു ഭരണം. മാത്രമല്ല നോക്ക് നിങ്ങൾ, ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ തന്നെ ആധുനിക മിലിറ്ററി വെപ്പൺസ്, ഇന്നുള്ള ഈ ബോംബ് പോലെ അതുപോലെ തന്നെ പീരങ്കി പോലെയുള്ള ആധുനിക ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ ടിപ്പു ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുമാത്രമല്ല ഡിപ്ലോമസി ഏറ്റവും നന്നായി, ഇന്നത്തെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ഡിപ്ലോമസിയാണ്. ആ ഡിപ്ലോമസി ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ ടിപ്പുവിന് സാധിച്ചു എന്നതാണ്. അതായത് ഫ്രഞ്ചും ഫ്രാൻസുമായും അതുപോലെ തന്നെ ഓട്ടോമൻ എംപയറുമായുമെല്ലാം ടിപ്പു ബന്ധം സ്ഥാപിക്കുകയും അവരുടെ ആയുധങ്ങളും അവരുടെ സഹായവും സ്വീകരിക്കുകയും ചെയ്തിരുന്നു എന്നത് ചരിത്രം കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നു. ഡിപ്ലോമസിയിലും അതുപോലെ തന്നെ മോഡേൺ മിലിറ്ററി എക്യുപ്മെന്റ്സിലുമെല്ലാം അങ്ങേയറ്റം ശ്രദ്ധ പതിപ്പിക്കുകയും തന്റെ നാടിന്റെ സ്വാതന്ത്ര്യത്തിനും മോചനത്തിനും വേണ്ടി പൊരുതുകയും ചെയ്ത ടിപ്പു ഒരു യഥാർത്ഥ മുസ്ലിമായിരുന്നു. അഞ്ചു വഖത്ത് നമസ്കരിക്കുന്ന ഒരു മുസ്ലിം. ആ മുസ്ലിം ആയതിന്റെ ഒപ്പം തന്നെ അദ്ദേഹം തന്റെ മാതൃരാജ്യത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ചെയ്തു. ഇന്ന് ടിപ്പുവിന്റെ പേരുകൾ പാഠപുസ്തകത്തിൽ നടക്കം ചരിത്രത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും എടുത്തു മാറ്റപ്പെടുമ്പോ പ്രിയപ്പെട്ടവരെ, ഈ ഇന്ത്യയുടെ മണ്ണിൽ, മൈസൂരിന്റെ മണ്ണിൽ അലിഞ്ഞു ചേർന്ന ടിപ്പുവിന്റെ വിയർപ്പിന്റെയും ചോരയുടെയും കഥനകഥകൾ ഒരാൾക്കും മായ്ക്കാനോ മാറ്റിക്കളയാനോ സാധിക്കുന്നതല്ല. എവിടെ നിന്നാണ് തന്റെ മാതൃരാജ്യത്തിനു വേണ്ടി ഇത്രമാത്രം ശക്തമായി ഊർജ്ജസ്വലതയോടെ പോരാടാനുള്ള ആ വീര്യം ടിപ്പുവിന് ലഭിച്ചത്? മറ്റെവിടെ നിന്നുമല്ല, മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിലൂടെയാണ്. എന്താണ് അവിടെ അവിടുത്തെ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്? നിങ്ങൾ നിങ്ങളുടെ ശത്രുവിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ, ആ ശത്രുവിനോട് നിങ്ങൾ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരടി പോലും പിന്നോട്ട് നിങ്ങൾ വെക്കരുത് എന്ന ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഉപദേശമുണ്ടല്ലോ, അതായിരുന്നു ടിപ്പു സുൽത്താനെ ആ രണാങ്കണത്തിൽ ഉറപ്പിച്ചു നിർത്തിയത്. മാത്രമല്ല, നിങ്ങളുടെ സമ്പത്ത് അന്യായമായി അപഹരിക്കാൻ വരുന്ന ഒരുത്തനെതിരിൽ യുദ്ധം ചെയ്യുന്നത് ജിഹാദാണ് എന്നും ആ യുദ്ധത്തിൽ നിങ്ങൾ മരണപ്പെട്ടു പോയാൽ നിങ്ങൾ ഷഹീദാണ് എന്നുമുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. തന്റെ നാട്ടിലേക്ക് അന്യായമായി കയറി വന്ന് ഈ നാട്ടിലെ സമ്പത്ത് കൊള്ളയടിച്ച് ഈ നാടിന്റെ ഭരണം പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷുകാർ അവർ കടന്നുകയറിയവരാണ്. അവർക്കെതിരിൽ തന്റെ നാടിനു വേണ്ടി നടത്തുന്ന പോരാട്ടം ജിഹാദാണ്. അവരുടെ കൈകൊണ്ട് താൻ മരിക്കുകയാണെങ്കിൽ താൻ ഷഹീദാണ് എന്ന ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്ത മതത്തിന്റെ അധ്യാപനത്തിലൂടെയാണ് പ്രിയപ്പെട്ടവരെ ഇത്ര വലിയ രോമാഞ്ചജന്യമായ സ്വാതന്ത്ര്യ സമര ചരിത്രം രചിക്കാൻ ടിപ്പു എന്ന മഹാമനീഷിക്ക് സാധിച്ചത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെയൊന്നും തീരുന്നില്ല. മുസ്ലിം ഉമ്മത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പങ്കാളിത്തം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ അഹമ്മദുള്ള ഷാ എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യ സമര പോരാളി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ ശിപായി ലഹള തുടങ്ങി. ആ ശിപായി ലഹളയുടെ ആ തീപ്പൊരി ഏറ്റുപിടിച്ച് അത് വലിയ കാട്ടുതീയായി വളർത്താൻ വേണ്ടി ഇദ്ദേഹം ശ്രമിക്കുകയും അവസാനം അദ്ദേഹം ലക്നൌവിലും ആവാദിലും തന്നാലാവുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ട ചരിത്രങ്ങൾ രചിക്കുകയും അവസാനം അദ്ദേഹം പിടിക്കപ്പെടുകയും അദ്ദേഹത്തിന്റെ തലവെട്ടുകയും ഫായിസാബാദിലെ തെരുവുകളിൽ ഈ പറയുന്ന അഹമ്മദുള്ള ഷായുടെ തല കെട്ടിത്തൂക്കുകയും ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കും. അഹമ്മദുള്ള ഷാ ഒരു മുസ്ലിമാണ്, അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ഒരു മുസ്ലിം. മരിച്ചത് ഈ നാടിനു വേണ്ടിയാണ്, ഈ രാജ്യത്തിന് വേണ്ടിയാണ്, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. കഴുക കണ്ണുകളുള്ള കൊളോണിയലിസ്റ്റുകളുടെ വൃത്തികെട്ട അടിമത്തത്തിന്റെ ചങ്ങലത്തിൽ ചങ്ങലയിൽ നിന്ന് ഈ നാടിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അഹമ്മദുള്ള ഷാ എന്ന് പറയുന്ന സ്വതന്ത്ര സമര പോരാളി മരണപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പഞ്ചാബിലെ അമൃത്സറിലുള്ള ജാലിയൻ വാലാബാഗ് എന്ന തോട്ടത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാം അടങ്ങുന്ന ഒരു വലിയ ജനസഞ്ചയം കൂടി നിന്നു. ആ ചരിത്രം നമുക്കറിയാം. ജാലിയൻ വാലാബാഗ് ട്രാജഡി ഒരു വലിയ ദുരന്തം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ചുവപ്പ് അധ്യായങ്ങളിൽ ഒന്നാണ് ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന് പറയുന്നത്. ഇതൊരു തോട്ടമായിരുന്നു. ആ തോട്ടത്തിന്റെ നാല് ഭാഗത്തും ഉയർന്നു നിൽക്കുന്ന മതിലുകളാണ്, എടുത്തു ചാടാൻ പറ്റാത്ത മതിലുകൾ. അതിലേക്കുള്ള പ്രവാശ പ്രവേശന കവാടം എന്ന് പറയുന്നത് വളരെ ഇടുങ്ങിയതാണ്. ജനറൽ ഡയർ എന്ന് പറയുന്ന അന്നത്തെ ബ്രിട്ടീഷ് ഭരണാധികാരിയുടെ റെപ്രസെന്റേറ്റർ, ഇന്ത്യയിലുണ്ടായിരുന്ന പഞ്ചാബിലുണ്ടായിരുന്ന റെപ്രസെന്റേറ്റർ, അയാൾ തന്റെ പട്ടാളക്കാരോട് പറഞ്ഞു, അവരുടെ ആ കൂടിക്കാഴ്ച തുടങ്ങിക്കഴിഞ്ഞാൽ, അവരുടെ ആ യോഗം തുടങ്ങിക്കഴിഞ്ഞാൽ, നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടിയ ആ യോഗം ജാലിയൻ വാലാബാഗിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ വെടിവെച്ചോടണം, ഒന്നും നോക്കേണ്ടതില്ല, ഒരു കാരുണ്യവും വേണ്ടത് വേണ്ടതില്ല, ഒരു ദയയും കാണിക്കേണ്ടതില്ല, നിങ്ങൾ വെടിവെക്കുക. ജനറൽ ഡയറിന്റെ കൽപ്പനയോടെ, ആ കൽപ്പനയനുസരിച്ച് ഈ പറയുന്ന യോഗം തുടങ്ങിയപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും പിഞ്ചു കുഞ്ഞുങ്ങളും അടക്കമുള്ള ജനസഞ്ചയം ജാലിയൻ വാലാബാഗിൽ വളരെ സമാധാനപരമായി അവർ യോഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോ അന്നത്തെ ബ്രിട്ടീഷ് അധികാരികളുടെ പട്ടാള ചെന്നായ്ക്കൾ വെടിവെക്കാൻ തുടങ്ങി. തുരുതുരാ വെടിവെച്ചു. ഇന്നും പ്രിയപ്പെട്ടവരെ, അമൃത്സറിലെ ജാലിയൻ വാലാബാഗിന്റെ മതിലുകളിൽ ആ വെടിയുണ്ടകളുടെ അടയാളങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. ഈ വെടിയേറ്റുകൊണ്ട് അവിടെ സ്ത്രീകളും പുരുഷന്മാരും അടക്കം പിടഞ്ഞു വീണു.
അന്ന് ആ വെടിവെപ്പിൽ നിന്ന് രക്ഷപ്പെട്ട ദൃക്സാക്ഷികൾ ലോകമാധ്യമത്തോട് പറഞ്ഞു, ഹിന്ദുക്കളും മുസ്ലിങ്ങളും അടങ്ങുന്ന മുസ്ലിങ്ങളിലെ പല കുടുംബക്കാരും ഉമ്മയും ഉപ്പയും മക്കളും അടക്കം ഈ വെടിയേറ്റുകൊണ്ട് പിടഞ്ഞു മരിക്കുന്നത് ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് എന്ന് പിന്നീട് ദൃക്സാക്ഷികൾ വിവരിച്ചിട്ടുണ്ട്. ആ പൂന്തോട്ടത്തെ, ആ തോട്ടത്തിന്റെ ഒരു ഭാഗത്തുള്ള ചാലിലൂടെ മനുഷ്യരക്തം ചാലിട്ടൊഴുകി എന്ന അന്നത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നോക്ക് നിങ്ങൾ, ഈ ജാലിയൻ വാലാബാഗിൽ കൂട്ടക്കൊല നടത്തുമ്പോ പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ ജനതക്കിടയിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമുണ്ടായിരുന്നില്ല. ഇന്ന് ഒരു ജനവിഭാഗത്തെ അന്യവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ ആ ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വിരിമാറ് കാണിച്ച് വെടിയുണ്ടകൾ സ്വീകരിച്ച ചരിത്രമാണ് ജാലിയൻ വാലാബാഗിനടക്കം പറയാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തിന് നവംബർ പത്തിന് വാഗൺ ട്രാജഡി എന്ന് പറയുന്ന അതിമാരകമായ ദുരന്തമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളത്തിലെ മാപ്പിളമാർ, പ്രത്യേകിച്ച് മാപ്പിള കർഷകർ നടത്തിയ ആ മലബാർ വിപ്ലവത്തിന്റെ കഥ, ആ മലബാർ വിപ്ലവം എന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ കഥ, ചില കുബുദ്ധികളെല്ലാം ആ സ്വാതന്ത്ര്യ സമര പോരാട്ട ചരിത്രത്തെ വർഗീയതയായി വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിഷ്പക്ഷമായി ചരിത്രത്തിൽ എഴുതി ചേർക്ക് എഴുതി വെക്കപ്പെട്ട മലബാർ വിപ്ലവം എന്താണെന്ന് പഠിച്ചു നോക്കുക പ്രിയപ്പെട്ടവരെ. ബ്രിട്ടീഷുകാരുടെ ഇംഗിതത്തിനു അനുസരിച്ച് ചലിക്കുന്ന ജന്മിമാരെ ആയിരുന്നു യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ ആക്രമിച്ചിരുന്നത്. അതിന്റെ ഫലമായി ചെയ്തത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തിന് തൊണ്ണൂറോളം വരുന്ന തൊണ്ണൂറോളം വരുന്ന മാപ്പിള കലാപകാരികളെ പിടികൂടുകയും എന്നിട്ട് വളരെ ചെറിയ വെന്റിലേഷൻ ഇല്ലാത്ത, എയർ കടക്കാത്ത ഒരു വാഗണിൽ ഗുഡ്സ് കൊണ്ടുപോകുന്ന, ചരക്ക് കൊണ്ടുപോകുന്ന ചരക്ക് ട്രെയിനിന്റെ ഒരു ബോഗിയിൽ കയറ്റുകയും എന്നിട്ട് വാതിലടക്കുകയും ചെയ്തു. വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ തിരൂര് തൊട്ട് തമിഴ്നാട്ടിലെ പോതന്നൂർ വരെ ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ ശ്വാസം മുട്ടിയും ദാഹിച്ചും വിശന്നും ആ മനുഷ്യർ യാത്ര ചെയ്തു. പോതന്നൂർ ആ സ്റ്റേഷനിലെത്തിയിട്ട് വാതില്, ഈ വാഗന്റെ വാതിൽ തുറന്നപ്പോ അതിൻ്റെ അകത്ത് നിന്ന് ശക്തമായ ദുർഗന്ധം പുറത്തേക്ക് വന്നു എന്ന് ദൃക്സാക്ഷികൾ വിവരിക്കുന്നു. അറുപത്തിയേഴോളം ആളുകൾ അവിടെ തന്നെ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അറുപത്തിയേഴോളം ആളുകൾ മരണപ്പെട്ടു, ബാക്കിയുള്ള ആളുകൾ മോഹാലസ്യപ്പെട്ട് ബോധം കെട്ട് കിടക്കുകയാണ്. ഇതെല്ലാം, ഈ ചരിത്രങ്ങളെല്ലാം ഉണ്ടായത് ജാലിയൻ വാലാബാഗായാലും വാഗൺ ട്രാജഡി ആയാലും അതുപോലെ തന്നെ അഹമ്മദുള്ള ഷായുടെ മരണമായാലും പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം ഉള്ളത് നടന്നത് ഇന്ത്യൻ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്. മനുഷ്യനായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, ജനിച്ച നാട്ടിൽ അന്തസ്സോടെ ഇസ്സത്തോടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്. കവർച്ച ചെയ്യപ്പെട്ട അവകാശങ്ങൾ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു മുസ്ലിമിന്റെ കടമയാണത്, കവർച്ച ചെയ്യപ്പെട്ട അവകാശങ്ങൾ. എൻ്റെ അവകാശം അന്യായമായി ഒരാൾ കൈവശപ്പെടുത്തിയാൽ ആ അവകാശം തിരിച്ചു പിടിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. ആ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടം ജിഹാദാണ് എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഇരുപത്തിയേഴ് വയസ്സുകാരനായ അഷ്ഫാഖുല്ലാ ഖാൻ മരണപ്പെട്ടു. തൂക്കിലേറ്റി. തൂക്കിലേറ്റപ്പെടാൻ പോകുമ്പോ അദ്ദേഹം ആ തൂക്ക് കയറ് ചുംബിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതെനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം, ഇതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം. എൻ്റെ കൈകൾ ബന്ധിതമായിരുന്നു, എൻ്റെ നാട് സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു, ഞാനിതാ ഈ തൂക്കുകയർ അന്തസ്സോടെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് അഷ്ഫാഖുല്ലാ ഖാൻ എന്ന് പറയുന്ന നല്ല ഈമാനുള്ള ഇഖ്ലാസുള്ള ചെറുപ്പക്കാരൻ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ തന്റെ നാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ബ്രിട്ടീഷുകാരുമായി പടവെട്ടി മരണം വരിച്ചു. ഇങ്ങനെ ചരിത്രം നോക്കിയാൽ എത്രയോ ചരിത്രങ്ങൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത പേരുകൾ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ സാധിക്കും. ആന്തമാനിലെ സെല്ലുകളിൽ കിടന്ന് നരകയാതന അനുഭവിച്ച പതിനായിരങ്ങളുടെ ചരിത്രം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ പറയാനുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി, ഈ പോരാട്ടത്തിനു വേണ്ടി മുസ്ലിം ഉമ്മത്തിനെ പ്രാപ്തരാക്കിയത് പരിശുദ്ധ ഖുർആനും തിരുഹദീസുമാണ് എന്ന് നാം മനസ്സിലാക്കുക. ആ ഹദീസും ഖുർആനും പഠിപ്പിച്ചു കൊടുത്ത പാഠങ്ങളാണ് അവരെ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമര പോരാളികളാക്കി മാറ്റിയത് എന്ന് നാം മനസ്സിലാക്കുക. ജീവിക്കുന്ന നാടിനെ സേവിക്കുക എന്നത് മുസ്ലിമിന്റെ ബാധ്യതയാണ്. ആ നാട് എന്ത് അക്രമം ഇങ്ങോട്ട് ചെയ്യട്ടെ. നിങ്ങൾ നോക്ക്, മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ അദ്ദേഹത്തിന്റെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് ഒരു യാത്രാ സംഘം അദ്ദേഹത്തെ എടുത്തിട്ട് കൊണ്ടുപോകുന്നത് ഈജിപ്തിലേക്കാണ്. ഈജിപ്തിൽ നിന്ന് വശറൗഹു ബിഥമനിൻ ബഖ്സിൻ ദറാഹിമ മഅദൂദ വകാനു ഫീഹി മിനസ് സാഹിദീൻ, വളരെ തുച്ഛമായ ദിർഹമിൻ, വളരെ ചുരുങ്ങിയ വിലക്ക് ഈജിപ്തിലെ അടിമച്ചന്തയിൽ വെച്ച് വിൽക്കപ്പെടുകയാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം പോകുന്നത് മിസ്രിലെ ഭരണാധികാരികളിൽ ഒരാളുടെ വീട്ടിലേക്കായിരുന്നു. അവിടുന്ന് അദ്ദേഹം ജീവിച്ചു. ഒരു കാലം കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് വ്യഭിചാരത്തിലേക്കുള്ള ക്ഷണമുണ്ടായി. ആ വീട്ടുകാരി തന്നെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ വ്യഭിചാരത്തിലേക്ക് ക്ഷണിച്ചു. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഖാല മആദല്ലാഹ്, അല്ലാഹുവിൽ ശരണം, ഇന്നഹു റബ്ബി അഹ്സന മസ്വായ്, എന്റെ റബ്ബാണ് എനിക്ക് നല്ല സൗകര്യങ്ങളും ഭക്ഷണവും താമസവും എല്ലാം നൽകിയത്. ആ റബ്ബിനോട് നന്ദി കേട് കാണിക്കാൻ ഞാൻ തയ്യാറല്ല. പിന്നീട് ഒരാളല്ല, ഒരുപാട് ആളുകൾ വ്യഭിചാരത്തിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. ആ നാട്ടിലെ പ്രമാണിമാരായ ആളുകളുടെ വീടുകളിൽ നിന്ന് സ്ത്രീകൾ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ വ്യഭിചാരത്തിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. അവിടെ അദ്ദേഹം പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്, റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഉനനി ഇലൈ വഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിൻ വഅകും മിനൽ ജാഹിലീൻ. അല്ലാഹുവേ, എന്നെ ഇവർ ക്ഷണിക്കുന്ന വ്യഭിചാരത്തിൽ സുഖിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം തടവറയാണ്. അതുകൊണ്ട് ഇവരിൽ നിന്ന് നീ എന്നെ തട്ടി മാറ്റിയിട്ടില്ല എങ്കിൽ ഞാൻ അവരിലേക്ക് ചാഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, ഞാൻ വിവരം കെട്ടവനായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വ്യഭിചാരത്തിലെ ക്ഷണത്തിൽ നിന്ന് നീ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം തടവറയിലേക്ക്, ഈ പറയുന്ന സ്ത്രീകളുടെ കുശാഗ്ര ബുദ്ധി കാരണം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തടവറയിൽ കിടക്കുകയാണ്. തഫ്സീറുകൾ പ്രകാരം ഏഴു വർഷമാണ് അദ്ദേഹം തടവറയിൽ കിടക്കുന്നത്. ഏഴു വർഷം, ഏഴു വർഷം എന്തിന്? ഒരു തെറ്റും ചെയ്യാതെ, വ്യഭിചരിക്കാൻ തയ്യാറായില്ല എന്ന ഒരൊറ്റ നന്മ കാരണം ഏഴു വർഷത്തോളം യൂനുസ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തടവറയിൽ കിടന്നു. ആ തടവറയിൽ നിന്ന് മോചിക്കപ്പെട്ട് രാജാവിന്റെ മുന്നിലെത്തിയപ്പോ ആ രാജാവ് കണ്ട സ്വപ്നത്തിലൂടെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം മനസ്സിലാക്കി, തന്നെ ഉപദ്രവിച്ച ഈ നാട്, തന്നെ തടവിലിട്ട ഈ നാട്, തന്റെ അവകാശത്തെ ധ്വംസിച്ച ഈ നാട്, തന്നെ പീഡിപ്പിച്ച ഈ നാട്, തന്നെ കൊല്ലാൻ വരെ ശ്രമിച്ച ഈ നാട്, ഈ നാട് വലിയ പട്ടിണിയിലേക്ക് എടുത്തെറിയപ്പെടാൻ പോകുകയാണ് എന്ന വസ്തുത യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മനസ്സിലാക്കി. എന്താ അദ്ദേഹം ചെയ്തത്? എന്താ അദ്ദേഹം ചെയ്തത്? അദ്ദേഹം രാജാവിനോട് പറഞ്ഞു, എന്നെ ഏൽപ്പിക്കുക നിങ്ങൾ ഖജനാവിന്റെ ഉത്തരവാദിത്തം, ഈ ഖജനാവിന്റെ, ഈ നാടിന്റെ ഖജനാവിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ എന്നെ ഏൽപ്പിക്കുക. ഞാൻ ഈ നാടിനെ സേവിക്കാം, ഞാൻ ഈ രാജ്യത്തെ സേവിക്കാം. വരാൻ പോകുന്ന കൊടുമ്പിരി കൊള്ളുന്ന പട്ടിണിക്ക് മുന്നിൽ നിങ്ങളെ സഹായിക്കാൻ ഞാൻ തയ്യാറാണ്, നിങ്ങൾക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കാൻ ഞാൻ തയ്യാറാണ്. ആരോട്? ഏഴു വർഷം നിരപരാധിയായ തന്നെ തടവിലിട്ട് തന്റെ അവകാശം ധ്വംസിച്ച ഒരു നാട്ടിലെ ഭരണാധികാരിയോടാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, ഈ നാടിനെ സേവിക്കാൻ ഞാൻ തയ്യാറാണ്. ജനിച്ചു വളരുന്ന നാടിനെ സേവിക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും ബാധ്യതയുണ്ട്. ഈ നാടിനൊരു പ്രയാസം വരുമ്പോ ആ പ്രയാസത്തിൽ ആ നാടിനെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ എനിക്കും നിങ്ങൾക്കും ബാധ്യതയുണ്ട്. ഈ നാട് വളരുമ്പോൾ ആ വളർച്ചയ്ക്ക് നമ്മുടേതായ സംഭാവന നൽകാനുള്ള ഉത്തരവാദിത്തം എനിക്കും നിങ്ങൾക്കും ഓരോരുത്തർക്കുമുണ്ട്. അതാണ് പരിശുദ്ധ ഖുർആനും തിരു ഹദീസും പഠിപ്പിച്ചു തരുന്ന പാഠമെന്ന് നാം മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്ത് ഗുണ രാജ്യത്തിന് ഗുണമുണ്ടാകുന്ന തരത്തിലുള്ള ആളുകളായി, പൗരന്മാരായി നമ്മയും നമ്മുടെ മക്കളെയും റബ്ബ് സുബ്ഹാനഹു വ തആല മാറ്റട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിക്കുന്ന നാടിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും മാറി നിന്നുകൊണ്ട് പള്ളിയിൽ മാത്രം ഒതുങ്ങി ഖുർആൻ ക്ലാസ്സുകളും പള്ളിയും നിസ്കാരവും തസ്ബീഹും ഇങ്ങനെ ഒരു ദീൻ അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചിട്ടില്ല എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ചില ആളുകൾ നമ്മുടെ നാട്ടിൽ ഇലക്ഷൻ വരുമ്പോൾ വരെ, ഇലക്ഷൻ വരുമ്പോൾ ചില ആളുകൾ നമ്മുടെ നാട്ടിൽ വോട്ട് ചെയ്യാതെ മാറി നിൽക്കും. മാത്രമല്ല, വോട്ട് ചെയ്യുന്നത് ഹറാമാണ് എന്ന വൃത്തികെട്ട പ്രചരണം അവർ നടത്തും. നാടിന്റെ എല്ലാ പൊതുമേഖലയിൽ നിന്നും മാറി നിൽക്കുക. നാടിന്റെ എല്ലാ എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതി? മദീനയിൽ ഒരു രാത്രി ശക്തമായ ശബ്ദം കേട്ടു. ആർക്കും അറിയില്ല എന്താണ് ശബ്ദം. അതിശക്തമായൊരു പ്രകമ്പനം മദീനയിൽ മുഴങ്ങിക്കേട്ടു. ആളുകൾ മുഴുവൻ ഉണർന്നു. ആ ഭാഗത്തേക്ക് പോകാൻ എല്ലാവരും മടിച്ചു, പേടിച്ചു. അവസാനം എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ട് ആ ഭാഗത്തേക്ക് പോയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. പ്രവാചകൻ പറഞ്ഞു, ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, ശബ്ദത്തിന്റെ ഉറവിടം കണ്ടെത്തിയിട്ടില്ലെങ്കിലും പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വരുന്നതാണ് അവരെ കണ്ടത്. നോക്ക് നിങ്ങൾ, ഒരു നാടിനെ ഉലക്കുന്ന ഒരു പ്രശ്നവും ശബ്ദം ഉണ്ടായപ്പോ അതെന്താണെന്നറിയാൻ ആദ്യമായി ഇറങ്ങി തിരിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. അള്ളാന്റെ റസൂലായിരുന്നു അങ്ങോട്ട് ആദ്യം ഇറങ്ങിയത്. പ്രവാചകനായിരുന്നു ആദ്യം പോയി അത് അന്വേഷിച്ചത്. അല്ലാതെ ഏതെങ്കിലും കാട്ടിലോ ഏതെങ്കിലും മരുഭൂമിയിലോ കയറിയിട്ട് അവിടെ കൃഷി ചെയ്ത് അവിടെ ഒതുങ്ങി ജീവിക്കാൻ ഒതുങ്ങി ജീവിക്കാൻ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഫിത്നക്ക് നടുവിലാണ് ജീവിക്കേണ്ടത്. എന്നിട്ട് മുസ്ലിമായിട്ട് ജീവിക്കണം. ഫിത്നക്ക് നടുവിൽ മുസ്ലിമായി ജീവിക്കണം. ഈമാൻ കൊണ്ടും ഇഖ്ലാസ് കൊണ്ടും ഫിത്നകളെ പ്രതികരിക്കാൻ, പ്രതിരോധിക്കാൻ സാധിക്കണം. അവിടെയാണ് നമ്മൾ യഥാർത്ഥ മുസ്ലിങ്ങളാവുന്നത്. നാടിന്റെ പ്രശ്നം നമുക്ക് അന്യമല്ല എന്ന് നാം മനസ്സിലാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് കേവലം മുസ്ലിങ്ങൾ മാത്രമല്ല വന്നത്, ജൂതന്മാർ വന്നിരുന്നു, നസ്രാണികൾ വന്നിരുന്നു, പലരും വന്നിരുന്നു, മുശ്രിക്കുകൾ വന്നിരുന്നു പരാതിയായിട്ട്. മുസ്ലിങ്ങളുടെ പ്രശ്നത്തിന് മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിഹാരം കണ്ടത്. മുസ്ലിങ്ങൾ മാത്രമല്ല പ്രവാചകൻ സ്നേഹിച്ചതും ബഹുമാനിച്ചതും. ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. ആ എഴുന്നേറ്റ് നിന്നപ്പോ സഹാബത്ത് ചോദിച്ചു, ജൂതനല്ല റസൂലെ, എന്തിനാ എഴുന്നേറ്റിരിക്കുന്നത്? ജൂതൻ മാത്രമല്ലടോ, അത് മനുഷ്യൻ കൂടിയാണ് എന്ന് പറഞ്ഞു കൊടുത്തു. ഹുബ്ബുൽ ഇൻസാനിയ, മനുഷ്യ സ്നേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുടനീളം നമുക്കത് കാണാൻ സാധിക്കും. പ്രവാചകൻ മനുഷ്യൻ എന്ന രീതിയിൽ ആളുകളെ സ്നേഹിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, ജന്മനാടിനെ ഈ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുമ്പോ മക്ക കാണുന്ന മൊട്ടക്കുന്നിന്റെ മുകളിൽ കയറി നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞുകൊണ്ട് കണ്ണീരൊലിപ്പിച്ച് പറഞ്ഞിരുന്നു, ഇവരെന്നെ പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ അല്ലയോ മക്ക, ഞാൻ നിന്നെ വിട്ടൊരിക്കലും പോകുമായിരുന്നില്ല കേട്ടോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു. അത് തന്റെ ജന്മനാടിനോടുള്ള സ്നേഹം, ജീവിക്കുന്ന നാടിനോടുള്ള സ്നേഹം മദീനയിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു. എത്രയോ ഹദീസുകളിലൂടെ അത് വ്യക്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന്റെ പ്രശ്നം നമ്മുടെ പ്രശ്നമാണ്. ഈ രാജ്യത്തിന്റെ പരാജയം നമ്മുടെ പരാജയമാണ്. ഈ രാജ്യത്തിന്റെ വിജയം നമ്മുടെ വിജയമാണ്. ഇത് നമ്മുടെ രാജ്യമാണ്. നമ്മുടെ പൂർവികരായ ആളുകൾ രക്തം കൊടുത്തും ജീവൻ കൊടുത്തും തൂലിക കൊണ്ടും എല്ലാം പൊരുതി നേടിയ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന നാട്. ഇന്നും ഈ സ്വാതന്ത്ര്യം എന്താണെന്ന് തിരിച്ചറിയാത്ത പലരും ഈ രാജ്യത്തിന്റെ മുക്കുമൂലകളിലുണ്ട്. അവർക്ക് സ്വാതന്ത്ര്യം എന്താണെന്ന് അറിയിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒന്നാമത്തെ ചവിട്ടുപടി വിദ്യാഭ്യാസമാണ് എന്ന് നാം മനസ്സിലാക്കുക. നന്നായി വിദ്യാഭ്യസിക്കുക, നന്നായി വിവരം നേടുക. നാലാളുടെ മുന്നിൽ ന്യായം പറയാൻ നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടാകേണ്ടതുണ്ട്. ഇന്ത്യ ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്, അദ്ദേഹം ആ പദവി ഏറ്റെടുത്തത് തന്നെ വരാനിരിക്കുന്ന ഈ ഉമ്മത്തിലെ ഓരോ അംഗങ്ങൾക്ക് കൊടുക്കുന്ന വലിയ സന്ദേശമാണ്. ഒരു രാജ്യത്തെ മാറ്റിമറിക്കാൻ, ഒരു രാജ്യത്തെ ഉയരത്തിൽ നിന്ന് ഉയരങ്ങളിലേക്ക് കൈപിടിച്ചുയർത്താൻ ആ രാജ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ആ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലാണ്. ഒരു മുസ്ലിമിന് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കാനുള്ളത്, പരിശ്രമിക്കാനുള്ളത്, പണിയെടുക്കാനുള്ളത് ആ വിദ്യാഭ്യാസ മേഖലയിലാണ് എന്ന് എന്ന വലിയ സന്ദേശമാണ് മൗലാന അബുൽ കലാം ആസാദ് അദ്ദേഹത്തിന്റെ ആ സ്ഥാനം തെരഞ്ഞെടുക്കുന്നതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഹജ്ജിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർദ്, അവർക്ക് ഭൂമിയിൽ സ്വാതന്ത്ര്യം ലഭിച്ചാൽ, സ്വാധീനം ലഭിച്ചാൽ അവരെന്താണ് ചെയ്യുക? അഖാമുസ്സലാ, ഒന്നവർ നമസ്കാരം നിലനിർത്തും, അവരുടെ വ്യക്തി ജീവിതം അവർ കൃത്യമാക്കും. വആതു സക്കാ, അവർ കൊടുക്കാനുള്ള നിർബന്ധ സക്കാത്ത്, നിർബന്ധ ദാനം അവർ കൃത്യമായി നൽകും. വഅമറു ബിൽ മഅറൂഫി വനഹൗ അനിൽ മുൻകർ, നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ കൊണ്ട് വിരോധിക്കുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ നന്മ നിലനിൽക്കുക എന്നത് നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ നാട്ടിൽ തിന്മ ഇല്ലാതാവുക എന്നത് നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്ന വ്യഭിചാരത്തിനെതിരെയും ലഹരിക്കെതിരെയും കൊള്ളക്കെതിരെയും കൊലപാതകങ്ങൾക്കെതിരെയും ഒരു മുസ്ലിം അവനാലാവുന്ന തരത്തിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്, പ്രയത്നിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഊർജവും മനസ്ഥിതിയും നമുക്കേവർക്കും നൽകുമാറാകട്ടെ. അല്ലാഹുവേ, ഈ രാജ്യം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും നീ അറുതി വരുത്തണേ അല്ലാ. സമാധാനത്തോടെ, ശാന്തിയോടെ, സന്തോഷത്തോടെ, ഐശ്വര്യത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം ഈ ഇന്ത്യ മഹാരാജ്യത്ത് നീ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണേ അല്ലാ. ഫാസിസത്തിലൂടെ ഈ രാജ്യത്തെ രണ്ടും മൂന്നും നാലുമായി വെട്ടിമുറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുബുദ്ധികളുടെ സകല കുതന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, എല്ലാവരെയും മനുഷ്യരായി ഒരുപോലെ കാണാൻ സാധിക്കുന്ന, ഭരിക്കപ്പെടുന്നവരോട് കരുണ കാണിക്കുന്ന ആളുകളുടെ കൈകളിലേക്ക് ഈ രാജ്യത്തിന്റെ ഭരണാധികാരം നീ നൽകുകയും ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.